നാട്ടിക ഉസ്താദ് മഹാനവറുകൾ പറഞ്ഞ മാതിരി അകപ്പെട്ട മുസീബത്തുനിന്ന് തടി സലാമത്താക്കാൻ വേണ്ടി ഇപ്പം നമ്മളാളുകൾ സാധുക്കൾ അങ്ങേയറ്റം ദയനീയമായിട്ട് ഇങ്ങനെ ഉരുണ്ടോ എന്ന് കളിച്ച. ഇന്ന് എടവണ്ണപ്പാറമേൽ എം പി കടുങ്ങല്ലൂരിൻ്റെയും യൂനിസ് വെട്ടുപാറിൻ്റെയൊക്കെ പ്രസംഗം കേട്ടിട്ട് കഷ്ടതൻ്റെ അങ്ങേ അറ്റായിപ്പോയി, ദയനീയത. എം പി കടുങ്ങല്ലൂർ WAFY സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പരമപ്രധാനമായിട്ട് പറഞ്ഞ പോയിന്റ് ഒരു വാക്കാ. ആ ഒരു വാക്ക് വെച്ചിട്ടാണ് ഈ WAFY വിഷയമൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ ആളുകളൊക്കെ ഇതിനെ നിഷ്പക്ഷമായിട്ട് നോക്കി ഇങ്ങനെ നിന്നപ്പോൾ ജനങ്ങളുടെ ഇടയിൽ, പാവപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ പ്രവർത്തകന്മാരുടെ ഇടയിൽ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ ഇടയിൽ ആ പാവങ്ങളോട് കളവ് പറയിപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാക്കിനങ്ങനെ വക്രീകരിച്ചിട്ട് ജനങ്ങൾക്ക് ഇട്ടുകൊടുത്തു. ആ ഒരു പദത്തിലാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ WAFY സംവിധാനത്തിനെതിരായത്. അതുവരെ നിഷ്പക്ഷമായിട്ട് നോക്കുന്ന ആളുകളൊക്കെ പറഞ്ഞൊരു പ്രയോഗമുണ്ട്, അയാൾ ആ ഹക്കീം ഫൈസി സമസ്തക്ക് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞില്ലേ, ഇനി എന്ത് അങ്ങനത്തെ ഒരു ചോദ്യം. അത് നമ്മളാളുകളെ നിഷ്കളങ്കതയാണ് വെളിവാക്കുന്നത്. പക്ഷെ ആ പദോ ഹക്കീം ഫൈസി പറഞ്ഞ ഒറിജിനൽ വാക്ക് പറഞ്ഞാൽ ഈ എഫക്റ്റ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ല. അതിനും വേണ്ടിയിട്ട് അങ്ങോട്ട് വക്രീകരിച്ചു, സമസ്തക്ക് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞോന്നാക്കി. ആ സാധു പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കണിക തെറ്റുണ്ടോ? ഈ ജനറൽ ബോഡിയുടെ കാര്യത്തിൽ സമസ്തക്ക് റേറ്റ് ഇല്ല. എം ടി ഉസ്താദിന്റെ വാക്കുകൾ ശരിവെക്കുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ഐഡന്റിറ്റിയാണ്, വേറെ രജിസ്റ്റേർഡ് ആണ്. മാത്രല്ല ഈ ഹക്കീം ഫൈസി ചോദിക്കുന്നുണ്ട്, അങ്ങനെ റേറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ രാജിക്കും വേണ്ടി സാദിഖലി ശബ്ദങ്ങളെ സമ്മർദ്ദത്തിൽപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, സമസ്തക്കന്നെ എന്ത് ചെയ്യാ, ആ ജനറൽ ബോഡിയിൽ റേറ്റ് ഉണ്ടെങ്കിൽ ഹക്കീം ഫൈസിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വലിച്ചെറിയില്ലേ, സ്വാഭാവികല്ലേ. അപ്പൊ ജനറൽ ബോഡിയുടെ അത് എത്രയോ നാടുകളിൽ എത്രയോ കമ്മിറ്റികളിലുള്ള അവസ്ഥ തന്നെ, പള്ളി മദ്രസകളൊക്കെ ആ ജനറൽ ബോഡിയുടെ കാര്യത്തിൽ സമസ്തക്ക് റേറ്റ് ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാവണ റേറ്റ് അതിപ്പോ യൂനിസ് വെട്ടുപാറ തന്നെ പറഞ്ഞില്ലേ, SAMASTHA അംഗീകരിച്ചിനി, സി ഐ സിനെ SAMASTHA അംഗീകരിച്ചിനി യൂനിസ് ഫൈസി എന്ന് പറയാം, ബാക്കി ഞാൻ പറഞ്ഞുതരാം. അതന്നെ ഉള്ള റേറ്റ്. എന്നിട്ട് പാവപ്പെട്ട നമ്മളെ മനുഷ്യന്മാരുടെ ഇടയ്ക്ക് ഇതാ സമസ്തക്ക് റേറ്റ് ഇല്ല എന്ന് ഓലെന്നെ പറഞ്ഞോ, ഹക്കീം ഫൈസി തന്നെ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ഒരു കളവിനങ്ങോട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് വക്രീകരിച്ച് വിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരോട് കളവ് പറയിപ്പിക്കാം. അതാപ്പം ഇന്ന് വലിയ പർവ്വീ പർവ്വതീകരണം. അല്ലാത്തൊക്കെ നിന്നിപ്പം ഇപ്പം കുന്നംകുളം ബാക്കവിയൊക്കെ പുതിയ വിശദീകരണങ്ങളൊക്കെ ഇറക്കിയപ്പം പിന്നെ അതിൽ തറാവീഹ് എട്ട് റക്കാത്താണ് ഉത്തമെന്ന് WAFY സിലബസ് പഠിപ്പിച്ചൊന്നും മുണ്ടണില്ല. ഒരു കാലത്തും ഒരു കുട്ടിക്കും അങ്ങനെ പഠിപ്പിച്ചൊരാളെ നടന്നിട്ടില്ല എന്ന് മൂപ്പര് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടാവും. ഏറ്റവും ബൂസ്റ്റ് ചെയ്തതിന് വലിയൊരു സംഗതിയാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ആളുകൾക്ക് പൊള്ളുമല്ലോ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്ക്. തനിച്ച വഹാബിവാദം തറാവി എട്ട് റക്കാത്ത ഉത്തമം എന്ന് അവിടെ പഠിപ്പിച്ചു എന്നാണ് പറഞ്ഞാൽ. പക്ഷെ മഹാന്മാരായ നമ്മളെ പാവപ്പെട്ട ഉസ്താദ്മാർക്ക് ആ കിതാബൊക്കെ ആരെ കൊണ്ടുകൊടുത്ത് ഈ ഷജറകളെ കൂട്ടത്തിൽ നിന്ന് കണ്ടെത്തിയാൽ മതി. ഈ വിഷയത്തിന്റെ ഉള്ളുകള്ളിയും കള്ളന്മാരും പിടിച്ചാൽ അത് ചെയ്തില്ല.
അത് ചെയ്തില്ല നമ്മളാളുകൾ. അത് നമ്മളാളുകൾക്ക് പറ്റിയ ഫാൾട്ട്. അതിനെ നമ്മൾ ചെയ്യേണ്ടത്. ഏടുന്ന എനിക്ക് ഈ കിതാബ് കിട്ടിയെന്ന് കൊണ്ടുവന്ന് കൊടുത്തവരോട് ചോദിക്കേണ്ടി നമ്മൾ ഉസ്താദുമാരെ ചെയ്തില്ല. അങ്ങനെ കുറച്ച് കള്ള ക്ലിപ്പും കള്ള വാദങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എന്നിട്ടോ അങ്ങനെ പോയിട്ട് ഇപ്പൊ യൂനിസ് വെട്ടുപാറ പറയാ, മിനിമം ബുദ്ധി ഈ യൂനിസ് വെട്ടുപാറൊക്കെ കണ്ടെങ്കിൽ യൂനിസ് വെട്ടുപാറ പറഞ്ഞ വാ പിന്നെ സി ഐ സി SAMASTHA അംഗീകരിച്ചിരുന്നു. ഈ അമ്പലക്കടവ് ഇതിനും വേണ്ടി കളവിൻ്റെ കോമ്പല കെട്ടിയിറങ്ങിയ അമ്പലക്കടവ് മൂപ്പര അഭിമുഖത്ത് പറഞ്ഞതാ. അഭിമുഖം ഒന്ന് കേട്ടാ മതി. സി ഐ സി എന്നുള്ള സംവിധാനം അത് രഹസ്യമായിട്ട് വ്യാജമായിട്ട് ഉണ്ടാക്കിയ എന്നുള്ള നിലക്ക് നൂറ് ശതമാനം അമ്പലക്കടവ് പറഞ്ഞു. ഈ പറഞ്ഞ റഷീദി അടക്കം മുന്നിട്ടിറങ്ങിയിട്ട്, റഷീദൊക്കെ അതിൽ ചെറിയ റോളല്ല, വലിയ റോളാ. മഹാനായ സെയ്ദ് മുഹമ്മദ് നിസാമി ഉസ്താദ് അടക്കമുള്ള ആളുകൾ മുന്നിട്ടിറങ്ങി, പി പി ഉസ്താദ്, ഹക്കീം ഫൈസി എന്നല്ല, പി പി ഉസ്താദ് ജനറൽ സെക്രട്ടറി ആയിട്ട്, PANAKKAD സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം നടന്നൊരു സംവിധാനം. ഇപ്പൊ പറയാ സി ഐ സിനെ SAMASTHA അംഗീകരിച്ചിന്. അതന്നല്ലേ പറഞ്ഞുള്ളൂ. എം ടി ഉസ്താദ് പറഞ്ഞില്ലേ, അത് SAMASTHA നേരിട്ട് നടത്തുന്ന സംവിധാനമല്ല. പിന്നെ സമസ്തയായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ പിന്നെ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തുക, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ ആശയാദർശങ്ങൾക്ക് അനുകൂലമായിട്ട് സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തുള്ള ആ ബന്ധമുള്ളത്. ഇതൊക്കെ എം ടി ഉസ്താദ് പറഞ്ഞു. അന്നും ബൽക്കാർക്കും കേൾക്കണ്ട. യൂനിസ് വെട്ടുപാറ പറഞ്ഞ സ്ഥിതിക്ക് എന്ത് ചെയ്താൽ മതി? സി ഐ സി വ്യാജമായിട്ടുണ്ടാക്കിയതാണ് അല്ലെങ്കിൽ രഹസ്യമായിട്ടുണ്ടാക്കിയതാന്ന് പറഞ്ഞ് അമ്പലക്കടവിനെ പിടിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ കളികളൊക്കെ കോലം യഥാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ മുക്കം മൗലവിൻ്റെ വോട്ടിൻ്റെ മുമ്പുള്ളൊരു ഒരു ഒരു അഭിമുഖം ഉണ്ട്. ആ അഭിമുഖം മനസ്സിലാക്കിയാൽ മതി. അയാൾ വിചാരിച്ചിനെന്തേ, അയാളും അയാളെ പോലത്തെ ആളുകളും കുറച്ചെണ്ണം വിചാരിച്ചിനത് ഉസ്താദ്മാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ വിഷയങ്ങളൊക്കെ കത്തിച്ച് തള്ളിയും കുട്ടിയും വേറിടിച്ച് അങ്ങനുണ്ടല്ലോ, സമസ്തനും ലീഗിനെയൊക്കെ തമ്മിൽ തെറ്റിച്ച് വേണക്കെട്ടേരെ വേറെ ചേരിയാക്കിയിട്ട് വോട്ടിൽ കറക്റ്റ് മാർക്കിസ്റ്റുകാർക്കാണ് മാമാ പണി എടുത്തു കൊടുക്കുക. അങ്ങനെ ഈ വിഷയം വഷളാവുന്നേനി. പക്ഷെ മഹാനായ PANAKKAD സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ആ ഒരു ആ ഒരു കുടുംബത്തിനുള്ളൊരിതുണ്ടല്ലോ, ഒരു സംയമനം. ആ സംയമനത്തിൻ്റെ ഊക്കുകൊണ്ട് പലരും പലതും ചെയ്തിട്ടും പല നിലക്കും പ്രകോപിപ്പിച്ചിട്ടും തമ്മ് കത്താതെ ചാനലിലൊക്കെ വന്നിട്ട് അമ്പലക്കടവൊക്കെ മുൻ തീരുമാനത്തിന് വിരുദ്ധാണ് സ്വാദിഖ് അലി തങ്ങൾ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടും തങ്ങളതിന് മറുപടി പറയാതെ അയാളെന്നെ ഈ അമ്പലക്കടവന്നെ വേറെ പറയുന്നുണ്ട് തങ്ങൾ ചെയ്തത് കറക്റ്റാണ്, ജനറൽ സെക്രട്ടറിയെ മാറ്റി പകരം ജോയിന്റ് സെക്രട്ടറിയെ വെച്ചു. പക്ഷെ ജോയിന്റ് സെക്രട്ടറി ഇങ്ങനെയുള്ള ആളാന്ന് അറിഞ്ഞിട്ടില്ല. എടെ ഹബീബുള്ള ഫൈസിനെ. എന്നാൽ ഹബീബുള്ള ഫൈസി സമസ്തന്റെ പണ്ഡിതന്മാരൊക്കെ പട്ടികളോട് ഉപമിച്ച ആളാണ്, പച്ചക്കളവ്. ഒരിക്കൽ സമസ്തയും സി ഐ സി ആയിട്ടുള്ള വിഷയങ്ങൾ തീർന്ന സന്തോഷത്തിൽ അതിൻ്റെ പിറ്റേന്ന് എന്നുള്ള നിലക്ക് അയാൾ വാട്സപ്പിൽ ഫേസ്ബുക്കിൽ എഴുതിയതാ, ആശങ്കയുടെ കാർമേഘം നീങ്ങി SAMASTHA C I C T ഒന്നായതിനെ പറ്റി എഴുതിയിട്ട്, എന്നിട്ട് പിന്നെ ഒരു അറബി വാക്യത്തിന് ഒരു നിർവചനം എഴുതി, അതിൻ്റെ മലയാള രൂപം ശ്വാനന്മാർ ഓരിയിടട്ടെ സാർത്ഥവാഹക സംഘം മുന്നോട്ട്. SAMASTHA C I T C I C T ഒന്നായ സന്തോഷത്തിൽ, പ്രശ്നങ്ങൾ തീർന്ന സന്തോഷത്തിൽ എഴുതിയ അതുപോലും വക്രീകരിച്ചിട്ട് അമ്പലക്കളവ് കളവുണ്ടാക്കിയിട്ട് ജനങ്ങളെ പടച്ചു വിട്ട്. മുക്കം മൗലവിയൊക്കെ കൊണ്ട് ഉദ്ദേശം എന്താ? വോട്ടിൻ്റെ മുന്നേ വന്നിട്ട് അയാളെ ചാനൽ അഭിമുഖം കേട്ടാൽ മതി. ആ അഭിമുഖത്തിൻ്റെ തുടക്കത്തിലുണ്ട് മൂപ്പര് പറഞ്ഞു, അവരോട് ചോദിച്ചാൽ അവരും പറയും പ്രശ്നങ്ങളൊന്നുമില്ലാന്ന്, നമ്മളോട് ചോദിച്ചാൽ നമ്മളും പറയും പ്രശ്നങ്ങളൊന്നുമില്ലാന്ന്, എന്നാൽ അവിടെ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. ലീഗ്, Panakkad തങ്ങന്മാർ ഇവരൊക്കെ സമസ്തക്കെതിരെ നിന്നോന്ന് വോട്ടിൻ്റെ മുഖത്ത് വന്നിട്ട് പുലമ്പുക. ഇതിനുദ്ദേശം കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂട്ടിക്കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അച്ചാരം വാങ്ങിയിട്ട് നമ്മൾ ഉസ്താദുമാരെ കുറേ കള്ളക്ലിപ്പും മറ്റും മറിച്ചു. അപ്പം ഈ വിഷയത്തിൽ ഉന്നയിച്ച ഒരുവിധപ്പെട്ട സംഗതിയൊക്കെ എടുത്താൽ ഈ യൂനിസ് വെട്ടുപാറ എന്ന് പറഞ്ഞല്ലോ, ലിബറലിസം ലിബറലിസം കൊണ്ടുവരികയാണ്. അതിന് തെളിവ് പറഞ്ഞതാണ് ആ ചെങ്ങായി. നമ്മളെ അസ്മിൻ്റെ സംസ്ഥാന സംവിധാനം അസ്മി, ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികളെ കലോത്സവത്തിൽ ഏത് പാട്ടാടുന്നത്, ഏത് ഡാൻസാ, ഏതൊപ്പനെ. ഈ ചെങ്ങായിക്ക് ഇതിനൊന്നും ഇക്കുമത്തറിയില്ല. പോളിസി സുപ്രഭാതത്തിന് മാത്രമേ പറ്റുള്ളൂ എന്നാ പല വിഡ്ഢികളും വിചാരിച്ച്. പോളിസി വിദ്യാഭ്യാസ സംവിധാനത്തിനും ഇന്നത്തെ ആധുനിക കാലത്ത് മതഭൗതിക സമന്വയ പഠനത്തിനൊക്കെ പോളിസി പറ്റും. ആ പോളിസി ആവിഷ്കരിക്കണം. ഇന്ന് ഇതിനോട് വിമുഖത കാണിക്കണ ഒരു കുട്ടികളെ, അല്ലെങ്കിൽ മറ്റ് വിദേശ സ്ഥാപനങ്ങൾ നമ്മളെ കുട്ടികളെ ചെറിയ പിന്നെ നഴ്സറി പ്രായത്തിൽ തന്നെ മാടി വിളിക്കുമ്പോൾ നമ്മൾ ചില സംഗതികളെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ കുടുംബം കുസുമും അല്ല കുരുന്നുകളും ഒക്കെ തുടങ്ങിയ കാലത്ത് നമ്മൾ പറഞ്ഞ ന്യായമുണ്ട്. മാ പ്രസിദ്ധീകരണങ്ങളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത മലർവാടിയും മനോരമയും അതുപോലെ ബാലമംഗളമൊക്കെ വായിക്കാതിരിക്കാൻ വേണ്ടി കുരുന്നുകൾ കൊണ്ടുവന്നതിൻ്റെ ഹിക്മത്ത്, ഇതൊക്കെ തിരുന്നൊരു സമുദായത്തിൻ്റെ ആളുകളോട് കുട്ടികൾ പിന്നെ ഒരു എന്താ പറയുക ഒരു നവാഗത സംഘം ഉണ്ടാക്കി, അത് ഏതോ കുട്ടികളെ എഡിറ്റ് ചെയ്ത് വിട്ടു. അതേപോലെ എഡിറ്റ് ചെയ്ത് വിട്ടതാ യമാനിയൻ്റെ കാണുന്നു, പിന്നെ എസ് എൻ ഇ സിൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ഗ്രേസ് വാലിത്തെ ഒരു സംഭവം കാണുന്നു. ഇതൊന്നും വിഷയമല്ല, ഇതൊന്നും യൂനിസ് വെട്ടുപാറ കാണാഞ്ഞിട്ടല്ല. അങ്ങനെ എത്ര ഉണ്ട്, എത്ര സ്ഥാപനങ്ങളുണ്ട്. അസ്മിക്കായാലും ഇനി അൽബിറായാലും കുറച്ച് പാട്ടും കളിയൊക്കെ എന്തിനാ സമീപത്തുള്ള മറ്റ് സ്ഥാപനങ്ങളിലേക്ക് ആകർഷിച്ച് പോവാതിരിക്കാനാ. അല്ലെങ്കിൽ പറയണം ചെറിയ കുരുന്ന് മനസ്സുകളിലേക്ക് തന്നെ പാട്ടും കളിയും ഒപ്പനയും പാട്ടും ഡാൻസും ഒക്കെ SAMASTHA കയറ്റുക എന്ന് പറയേണ്ടിയല്ലേ? SAMASTHA ലിബറലിസം ചെറിയ പിഞ്ചുമക്കൾക്ക് കയറ്റുക എന്ന് പറയേണ്ടിയല്ലേ? ഒരു ബോധം ബോധ്യമില്ലാത്ത ഒരു ഒരു ഷജറായിസം, എന്തൊരു കഷ്ടം അത്.